നാളികേരം, ഇത് വെളുത്തുള്ളി, ഇത് ചുവന്നുള്ളി, പിന്നെ ഈ കാണുന്നത് കാന്താരി മുളകാണ് കേട്ടോ. നമ്മുടെ കാച്ചിൽ വെന്തു കേട്ടോ. വെന്തു ഒരു കൊച്ച് ഉരുളിക്കകത്തോട്ട് മാറ്റി. ഇനി ഇതിനകത്തേക്ക് നമ്മൾ തേങ്ങ, ജീരകം, ചുവന്നുള്ളി എല്ലാം കൂടെ അരച്ച് ചേർത്ത് അരപ്പ് ഇതിനകത്തോട്ട് ചേർക്കുക. കണ്ടോ, നമ്മുടെ ചായക്ക് നല്ല ഒന്നാം തരാണ്. വെള്ളമില്ലല്ലേ? അപ്പൊ നമ്മൾ അരപ്പൊക്കെ ചേർത്തു. കറിവേപ്പില കണ്ടോ? ഇതിനെ പറയുന്നത് കാച്ചിൽ പുഴുക്ക് വയ്ക്കാന്നാ പറയാട്ടാ. നിങ്ങളുടെ വീട്ടിൽ കാച്ചിലുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പരീക്ഷിച്ച് നോക്കാം. അടിപൊളിയാ ചായയുടെ കൂടെ നാല് മണിക്കൊക്കെ. കണ്ടോ, ഇതിൽ മഞ്ഞപ്പൊടി ചേർക്കില്ല അതിനകത്ത് ഞങ്ങൾ കേട്ടോ. നിങ്ങൾ ഇനി എങ്ങനെയാന്ന് എനിക്കറിയില്ല. ഇവിടെ മഞ്ഞപ്പൊടി ചേർക്കില്ല. ഉം ജീരകത്തിൻ്റെയും ചുമന്നുള്ളിയുടെയും എല്ലാത്തിൻ്റെയും നല്ല മണമാണ് വരുന്നത് കേട്ടോ. എന്നിട്ട് ഈ നാളികേരം ഒന്ന് നല്ല പോലെ ഇതായി സെറ്റായി ഒന്ന് ഒരാവി കയറി കഴിഞ്ഞാൽ നമുക്ക് ഇറക്കി ഇതിനകത്തോട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് സൂപ്പറായിട്ട് ചായയുടെ കൂടെ ചായ അടുപ്പത്ത് വെച്ച് തിളച്ച് വരുന്നത് കണ്ടോ, ഇത് ചായയാണ്. അപ്പോൾ നമുക്ക് ആ ചായയുടെ കൂട്ടത്തിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ചായയുടെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയാ. ഇതിൻ്റെ അടപ്പ് എന്തിയേ? അടയ്ക്കുന്ന അടപ്പ്. ഇതിനകത്ത് നല്ല പ്യുവർ കോക്കനട്ട് ഓയിലാണ്. ഇവിടെ വെളിച്ചെണ്ണയാണ്, ഞങ്ങൾ ഓയിൽ ഉപയോഗിക്കുകയില്ല. അപ്പം ഇതിനകത്തുനിന്ന് നല്ല വെളിച്ചെണ്ണ, ചക്കിലാട്ടി വെളിച്ചെണ്ണ കേട്ടോ, ഇത്തിരി ഒഴിച്ചു കൊടുത്തു. നല്ലൊരു ടേസ്റ്റാണ് ഇത് കണ്ടോ. നിങ്ങളെല്ലാവരും കാച്ചിൽ ഇതുപോലെ പുഴുക്ക് വെക്കണേ, വെറുതെ കഴിക്കാൻ നമുക്ക് അത്രയും ടേസ്റ്റാ. ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് കാന്താരി മുളക്, തേങ്ങ, ചുവന്നുള്ളി, നല്ല ജീരകം, കറിവേപ്പില. ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മളത് കാച്ചിൽ പുഴുക്ക് റെഡിയായി കേട്ടോ. എന്താ അതിൻ്റെ മണം? ജീരകത്തിൻ്റെ ചുവന്നുള്ളി തേങ്ങയൊക്കെ അരച്ച് ചേർത്താൽ നല്ല മണം വരുന്നത് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതേപോലെ കാച്ചിൽ പുഴുക്ക് വെക്കണം. ഞങ്ങളുടെ തൃശ്ശൂരിനകത്തൊക്കെ എല്ലാവരും കാവത്തുന്നാ പറയുക, തെക്കോട്ടും വടക്കോട്ടും ഇത് കാച്ചിലാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇത് പരീക്ഷിക്കുക. വീട്ടിലിപ്പോൾ പറിക്കുന്ന കാലമാണ് ഈ മാസമൊക്കെ. ഉണ്ടെങ്കിൽ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ പറിച്ചെടുത്തിട്ട് ഇതുപോലെ പുഴുക്കുണ്ടാക്കണം കേട്ടോ.